ശക്തമായ മഴയിൽ സർവ്വതും വെള്ളം കവർന്നതോടെ പ്രതിസന്ധിയിലായി നിരവധി കുടുംബങ്ങൾ. കഴിഞ്ഞ ദിവസം പെയ്ത മഴയെ തുടർന്ന് വീട്ടിൽ വെള്ളം കയറി വീട്ടുപകരണങ്ങളടക്കം നശിച്ചതോടെ ഇനി എന്ത് ചെയ്യുമെന്ന അവസ്ഥയിലാണ് കൂട്ടാർ സ്വദേശി മനക്കിലേടത്ത് ജോസും കുടുംബവും. വീടിനകത്ത് ചെളി നിറഞ്ഞ് കിടക്കയും ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളുമടക്കം നശിച്ച് വീടിപ്പോൾ വാസയോഗ്യമല്ലാതായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നെടുങ്കണ്ടം, കൂട്ടാർ, തൂക്കുപാലം മേഖലകളിൽ മഴ താണ്ഡവമാടിയപ്പോൾ നിരവധി കുടുംബങ്ങളുടെ ജീവിതോപാധിയും തകർന്നടിഞ്ഞു. വെള്ളം കയറി കർഷകരുടെ ഏക്കർ കണക്കിന് കൃഷിയിടങ്ങൾ നശിക്കുകയും വീടുകൾക്ക് കേടുപാട് സംഭവിക്കുകയും വാസയോഗ്യമല്ലാതാവുകയും ചെയ്തു. കഴിഞ്ഞ ദിവസത്തെ മഴയിൽ വീട്ടിൽ വെള്ളം കയറി സർവ്വതും നശിച്ചതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് കൂട്ടാർ സ്വദേശി മനക്കലേടത്ത് ജോസും കുടുംബവും. ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ അടക്കം പൂർണ്ണമായും നശിച്ച അവസ്ഥയാണ് നിലവിൽ.
അതായത് പാറക്കട ഭാഗത്ത് തോട് കര കവിഞ്ഞ് ഒഴുകിയിട്ട് ഒരു വീട് മൊത്തം അകത്ത് വെള്ളം കയറി അവിടെ കിടപ്പുമുറി, ബെഡ് എല്ലാം തന്നെ നനഞ്ഞ് നശിച്ചു.
2018-ലെ പ്രളയത്തിലും സമാന രീതിയിൽ ജോസിന്റെ വീടിന് കേടുപാടുകൾ സംഭവിച്ചിരുന്നു. തുടർന്ന് പഞ്ചായത്ത്, വില്ലേജ് അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ അടക്കം നിവേദനം നൽകിയെങ്കിലും ഒരുവിധ നടപടിയും ഉണ്ടായില്ലെന്ന് ഇവർ പറയുന്നു.
ഞങ്ങൾ പഞ്ചായത്തിലും റോഷി സാറിനെ പോയി കണ്ടു. ഞങ്ങൾ മുഖ്യമന്ത്രി പങ്കെടുത്ത നവകേരള സദസ്സിൽ പരാതി കൊടുത്തു. പക്ഷെ ഞങ്ങൾക്ക് അതിൽ നിന്നും ഒരു റെസ്പോൺസും ഉണ്ടായിട്ടില്ല. ഇപ്പോഴത്തെ ഈ മഴയ്ക്ക് ഞങ്ങളുടെ വീട് കുറച്ചും കൂടെ ശോചനീയമായിട്ടിരിക്കുകയാണ്.
അടിയന്തരമായി വിഷയത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകണമെന്നും നാശനഷ്ടങ്ങൾക്ക് ധനസഹായം നൽകണമെന്നുമാണ് കുടുംബത്തിന്റെ ആവശ്യം. IDUKKIVISION, Kattappana.